നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ കഥാപ്രേമികളോട് പറയാൻ പോകുന്ന കഥയുടെ പേരാണ് പുളിയാമ്പിള്ളി നമ്പൂരി. ഇദ്ദേഹം ഒരു ഉത്തമ ബ്രാഹ്മണനും നല്ല ശാക്തേയനുമായിരുന്നു. ദിവസം തോറും ദേവിയെ ഉപാസന ഇദ്ദേഹത്തിന് പതിവുണ്ടായിരുന്നു എന്ന് മാത്രമല്ല, ചൊവ്വാഴ്ച, വെള്ളിയാഴ്ച, കറുത്ത വാവ് മുതലായ ദിവസങ്ങളിൽ മദ്യമാംസാദി നിവേദ്യ സാധനങ്ങളോടുകൂടി വിധിപ്രകാരമുള്ള ശക്തി പൂജയും ഉണ്ടായിരുന്നു. പൂജ അനന്തരം അദ്ദേഹം ധാരാളമായിട്ട് മദ്യം സേവിക്കാറുണ്ട്. ദേവി അദ്ദേഹത്തിന് പ്രത്യക്ഷമൂർത്തിയായിരുന്നു. ഇദ്ദേഹം മദ്യമാംസാദികൾ കൂട്ടി ശക്തിപൂജ കഴിക്കുകയും മദ്യം സേവിക്കുകയും ചെയ്യുന്ന വിവരം മറ്റുള്ള ബ്രാഹ്മണര് ധാരാളമായിട്ട് അങ്ങോട്ട് അറിഞ്ഞു. എങ്കിലും ഇദ്ദേഹത്തിൻ്റെ ദിവ്യത്വം നിമിത്തം അതൊന്നും കണ്ടുപിടിക്കുന്നതിനും ഇദ്ദേഹത്തിന് പതിത്വം കൽപ്പിക്കുന്നതിനും ആർക്കും അങ്ങോട്ട് കഴിഞ്ഞില്ല. ഇദ്ദേഹം ഇല്ലാത്ത സ്ഥലത്തു വച്ച് നമ്പൂരിമാര് കൂടിയിരുന്നുകൊണ്ട് ഇയാള് ശുദ്ധ നീചനാണ്, ഇതൊക്കെ ബ്രാഹ്മണർക്ക് ചേർന്നതാണോ, നമുക്കിനി ഈ കള്ളുകുടിയനെ നമ്മുടെ ഇല്ലങ്ങളിൽ യാതൊരു അടിയന്തരത്തിനും ക്ഷണിക്കരുത്, ഇനി ക്ഷണിക്കാണ്ടെങ്ങാനും ഇല്ലത്ത് കയറി വന്നാൽ അടിച്ചങ്ങോട്ട് പുറത്താക്കണം, നമുക്കാർക്കും യാതൊരു അടിയന്തരത്തിനും ഇയാളുടെ അവിടെ പോവുകയും വേണ്ട എന്നൊക്കെ ഇങ്ങനെ കൂടിയിരുന്ന് വെടി പറയും. എങ്കിലും ഇദ്ദേഹത്തോട് നേരിട്ട് ഒന്നും പറയാൻ ആർക്കും യുക്തി ഉണ്ടായിട്ടില്ല. ഈ തക്കതായ ഒരു ലക്ഷ്യവും കിട്ടാതെ ഒരാൾക്ക് ഭ്രഷ്ട് കൽപ്പിക്കണത് എങ്ങനെയാ? അതുകൊണ്ട് വല്ലതും ലക്ഷ്യം കണ്ടുപിടിക്കണമെന്ന് നിശ്ചയിച്ച് സ്വദേശികളായ നമ്പൂരിമാരെല്ലാവരും കൂടി അതിന് തരം നോക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു വെള്ളിയാഴ്ച ദിവസം പുളിയാമ്പിള്ളി നമ്പൂരി ശക്തിപൂജയ്ക്ക് മദ്യം വാങ്ങാനായി പോയിരിക്കുന്നു എന്നുള്ള വിവരം നമ്പൂരിമാർക്ക് അങ്ങടെ അറിവ് കിട്ടി. ഉടനെ അവരെല്ലാവരും കൂടി ഇദ്ദേഹം മദ്യവും കൊണ്ടുവരുമ്പോൾ ഇടയ്ക്ക് വച്ച് പിടിക്കണമെന്ന് നിശ്ചയിച്ച് വഴിവക്കത്ത് ഒരു സ്ഥലത്ത് ചെന്ന് ഒരുമിച്ചങ്ങോട്ട് നിന്നു. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും പുളിയാമ്പുള്ളി നമ്പൂരി മദ്യകുംഭവും തലയിൽ വച്ച് അങ്ങോട്ട് വരവായി.
ഉടനെ നമ്പൂരിമാരെല്ലാം കൂടി അങ്ങോട്ട് ചെന്ന് ചുറ്റും അങ്ങോട്ട് വളഞ്ഞു. പുളിയാമ്പിള്ളി നമ്പൂരി കുടുങ്ങിപ്പോയി എന്ന് വിചാരിച്ച് സന്തോഷിച്ചുകൊണ്ട് ഇവരെല്ലാവരും കൂടി പുളിയാമ്പിള്ളി നമ്പൂരിയോട് ചോദിച്ചു, ഹേയ്, ഈ കുടത്തിലെന്താ എന്ന് ചോദിച്ചു. പക്ഷേ ഇവര് തന്നെ ചതിക്കാൻ വന്നിരിക്കുന്നവരാണെന്ന് പുളിയാമ്പിള്ളി നമ്പൂരിക്ക് അങ്ങോട്ട് മനസ്സിലായി. ഇവരുടെ ചതിയൊന്നും തന്നോട് പറ്റില്ലെന്ന് ഇദ്ദേഹത്തിന് നല്ല നിശ്ചയമുണ്ടായിരുന്നു. പക്ഷേ ഇവരുടെ ചതിയൊന്നും തന്നോട് പറ്റില്ലെന്ന് ഇദ്ദേഹത്തിന് നല്ല നിശ്ചയമുണ്ടായിരുന്നു എങ്കിലും ഇവർക്ക് ഇവരുടെ ഉത്സാഹം ഫലിച്ചു എന്ന് വിചാരിച്ച് കുറച്ചുകൂടി സന്തോഷമുണ്ടാക്കിയിട്ട് പിന്നീട് ഇവരെ അബദ്ധമാക്കി വിടാമെന്ന് വിചാരിച്ച് തൽക്കാലം പേടിച്ച് വിറച്ചും കൊണ്ട് ഒന്നും മിണ്ടാതെ പുളിയാമ്പുള്ളി നമ്പൂരി അങ്ങട് പരുങ്ങാൻ ഭാവിച്ചു. അപ്പോഴേക്കും നമ്പൂരിമാർക്ക് അങ്ങോട്ട് ഉത്സാഹം വർദ്ധിച്ചേ. ഹേയ്, എന്താ എന്താ പറയുക, എന്താ കുടത്തിൽ, എന്താ കുടത്തിൽ എന്നെല്ലാവരും അങ്ങട് ചോദ്യം മുറുക്കായി. ആ സമയത്ത് പുളിയാമ്പിള്ളി നമ്പൂരി വലിയ ജാള്യത സംഭവിച്ച ഭാവത്തിൽ ആരുടെയും മുഖത്ത് നോക്കാതെ മുഖം കുമ്പിട്ട് കീഴ്പോട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു, അല്ല, ഇതില് വിശേഷിച്ചൊന്നുമില്ല എന്ന് പതുക്കെ ജാള്യതയോടുകൂടി അങ്ങോട്ട് പറഞ്ഞു. അത് കേട്ട പാടെ ചില നമ്പൂരിമാര് പറഞ്ഞു, ഹേയ്, ഒന്നും അതിലില്ലാച്ചാ, ആ കുടം ഒന്ന് അഴിച്ച് കാണണം, എന്നാലേ ഞങ്ങൾക്ക് വിശ്വാസമാവുള്ളൂ, അതങ്ങോട്ട് അഴിച്ച് കാണിക്കുക എന്നായി. അപ്പോഴേക്കും ധൃതി കൂട്ടി ചില നമ്പൂരിയാരൊക്കെ ചേർന്ന് അദ്ദേഹത്തിൻ്റെ തലയിലുള്ള ആ കുടം താഴെ ഇറക്കി വച്ചു. അപ്പോ അതിന് മദ്യത്തിൻ്റെ ഗന്ധം ധാരാളമായിട്ട് വരുന്നുണ്ടായിരുന്നു. ആ ഗന്ധവും കൂടി കേട്ടപ്പോ നമ്പൂരിയാർക്ക് നല്ല നിശ്ചയായി. അതുകൊണ്ട് തന്നെ കുടം അടച്ചു കെട്ടിയിരിക്കുന്നത് അഴിച്ച് കാണണം എന്നുള്ള മുറുക്കം അങ്ങോട്ട് കലശിലായി. അത് കേട്ടപ്പോ പുളിയാമ്പുള്ളി നമ്പൂരി ചോദിച്ചു, ഹേയ്, അതിപ്പോ എന്തിനാ അപ്പ അഴിച്ച് കാണണേ? ഇതില് കുറച്ച് കളിയടക്കിയ അകായിലേക്ക് മൂന്നും കൂട്ടാൻ കളിയടക്ക വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് വാങ്ങിക്കൊണ്ട് പോരണ വഴിയാപ്പ ഞാൻ എന്ന് പറഞ്ഞു. അത് കേട്ട പാടെ നമ്പൂരിയാരെല്ലാവരും പറഞ്ഞു, ഹേയ് ആയിക്കോട്ടെ, എന്നാ ഈ കളിയടക്ക ഞങ്ങൾക്കും ഒന്ന് കാണാൻ പാടില്ല എന്നുണ്ടോ? ഞങ്ങളും ഒന്ന് കണ്ടോട്ടെ, കുടം അങ്ങോട്ട് തുറക്കുക എന്നായി. എന്തിന് വളരെ പറയണു, കുടം അഴിച്ചു കാണിക്കാൻ അദ്ദേഹം മടിക്കുന്തോറും കുടത്തിനുള്ളിൽ മദ്യമാണെന്നുള്ള നിശ്ചയവും അഴിച്ച് കാണണമെന്നുള്ള നിർബന്ധവും നമ്പൂരിമാർക്കും അങ്ങോട്ട് കലശലായി തീർന്നു. ആ എന്തായാലും അഴിച്ച് കാണിക്കാതെ വിട്ടയക്കില്ലെന്ന് തീർച്ചയായപ്പോ പുളിയാമ്പിള്ളി നമ്പൂരി ആ, എന്നാ കണ്ടോളുക എന്ന് പറഞ്ഞ് ആ കുടത്തിൻ്റെ മൂടി അങ്ങട് അഴിച്ചു. വേഗം എല്ലാ നമ്പൂരിയാരും ചെന്ന് അങ്ങോട്ട് നോക്കിയപ്പോ കുടം നിറച്ച് ഒന്നാം തരം കളിയടക്കിയായിരുന്നു. അവിടെ കണ്ട നമ്പൂരിയാരെല്ലാം മധ്യമന്മാരായി പോയി എന്ന് എൻ്റെ കഥാപ്രേമികളോട് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. അങ്ങനെ എല്ലാവരും പോയി കഴിഞ്ഞപ്പോ പുളിയാമ്പിള്ളി നമ്പൂരി കുടം പൂർവ്വസ്ഥിതിയിൽ അടച്ചു കെട്ടി എടുത്തും കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഇല്ലത്തേക്ക് പോയി. അങ്ങനെ പൂജയുടെ സമയമായപ്പോ കളിയടയ്ക്ക വീണ്ടും മദ്യം തന്നെ ആയിത്തീരുകയും ചെയ്തു. ഇങ്ങനെ പല വിധത്തിൽ പരീക്ഷിച്ചിട്ടും ഇദ്ദേഹം മദ്യപാനം ചെയ്യുന്നുണ്ട് എന്നുള്ളതിന് തക്കതായ ഒരു ലക്ഷ്യവും കണ്ടുപിടിക്കുന്നതിന് നമ്പൂരിമാര് വിചാരിച്ചിട്ട് കഴിഞ്ഞില്ല. പൂജിക്കുന്നതും മദ്യം സേവിക്കുന്നതും പുരയ്ക്കകത്ത് തന്നെയാണ് പതിവ്. അത് രാത്രികാലങ്ങളിലായിരിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള സമയങ്ങളിൽ ആരെങ്കിലും കാണാൻ ചെന്നാ ഇപ്പൊ സമയമില്ല, രാവിലെ ആവട്ടെ എന്ന് പറയുന്നതിന് ഭൃത്യന്മാരെ ശട്ടം കെട്ടിയിട്ടുണ്ടാവും. അപ്പൊ പിന്നെ രാത്രി സമയത്ത് വാതിലടച്ച് കിടക്കുന്ന ഇദ്ദേഹത്തിനെ ആർക്കെങ്കിലും ചെന്ന് കാണാൻ കഴിയുമോ? പകൽ സമയത്ത് അദ്ദേഹത്തെ പുറത്ത് കാണുമ്പോഴൊന്നും അദ്ദേഹം കുടിച്ചിട്ടുണ്ടായിരിക്കുകയില്ല. അപ്പ പിന്നെ ഇനി കണ്ടുപിടിക്കാൻ എന്താ നിവർത്തിയുള്ളത്? ഇങ്ങനെ ഒരു നിവർത്തി മാർഗവും ഇല്ലാതെ വളരെ കാലം വിഷമിച്ചതിൻ്റെ ശേഷം നമ്പൂരിയാരെല്ലാവരും കൂടി വിവരം രാജാവിൻ്റെ അടുത്ത് അറിയിച്ചു. അത് കേട്ടപ്പോ രാജാവ് പറഞ്ഞു, ശക്തിപൂജയുള്ള ദിവസം എന്നാണ് എന്നുള്ളത് നിശ്ചയമായി അറിഞ്ഞ് എന്നോട് പറഞ്ഞാൽ ഞാൻ നിവർത്തി ഉണ്ടാക്കി തരാമെന്ന് രാജാവ് അങ്ങോട്ട് കൽപ്പിച്ചു. പിന്നെ നമ്പൂരിമാരെല്ലാവരും കൂടി സൂക്ഷ്മമായി എന്നാ ഇനി ശക്തിപൂജയുള്ളത് എന്നറിഞ്ഞ് കർക്കിടകത്തിൽ കറുത്ത വാവിൻ്റെ അന്ന് ശക്തിപൂജയുണ്ട് എന്നുള്ള വിവരം സൂക്ഷ്മമായി അറിഞ്ഞതിന് ശേഷം രാജാവിനെ ചെന്ന് അങ്ങോട്ട് ഗ്രഹിപ്പിച്ചു. അങ്ങനെ പുളിയാമ്പിള്ളി നമ്പൂരി പതിവ് പോലെ പൂജയും കഴിച്ച് മദ്യവും സേവിച്ച് മതാന്തഹൃദയനായി കിടക്കുന്ന സമയം അദ്ദേഹത്തെ വിളിച്ചുകൊണ്ടുവരാനായിട്ട് രാജാവ് ആളെ അയച്ചു. രാജാവിൻ്റെ ആള് നമ്പൂരിയുടെ ഇല്ലത്ത് ചെന്ന് വിവരം ദാസ്യമുഖാന്തരം അകായിൽ ഗ്രഹിപ്പിച്ചു. അന്തർജനം ആ വിവരം നമ്പൂരിയുടെ അടുക്കൽ ചെന്ന് പറഞ്ഞു. ആ സമയത്ത് മദ്യത്തിൻ്റെ ലഹരി കൊണ്ട് ബോധം കെട്ട് കിടന്ന നമ്പൂരി പറഞ്ഞു, ആ ആട്ടെ, നിലാവുദിക്കുമ്പ ചെല്ലാം, ഇപ്പോ ഈ ഇരുട്ടത്ത് പ്രയാസമുണ്ടെന്ന് പറഞ്ഞയച്ചേക്ക് എന്ന് പറഞ്ഞു. അന്തർജനം ആ വിവരം ദാസി മൂലം രാജഭൃത്യന്മാരോട് പറഞ്ഞയക്കുകയും ചെയ്തു. ആ സമയത്ത് പുളിയാമ്പിള്ളി നമ്പൂരി വെളിവ് കൂടാതെ വരുന്നത് കാണുന്നതിനും രാജാവിനെ കൂടി സാക്ഷിയായി വെച്ചുകൊണ്ട് ഭ്രഷ്ട് കൽപ്പിക്കുന്നതിനുമായി അന്ന് രാജസന്നിധിയിൽ അസംഖ്യം നമ്പൂരിമാര് കൂടിയിരുന്നു.
ആ സമയത്ത് പോയ ഭൃത്യന്മാര് വന്നു പറഞ്ഞു, നമ്പൂരി നിലാവുദിക്കുമ്പോൾ വരാമെന്ന് പറഞ്ഞിരിക്കുന്നു എന്ന് രാജാവിനോട് അരുളി ചെയ്തു. അത് കേട്ടപാടെ നമ്പൂരി മദ്യപാനം ചെയ്ത് വെളിവ് കൂടാതെ പറഞ്ഞയച്ചതാണെന്ന് എല്ലാവരും അങ്ങോട്ട് തീർച്ചപ്പെടുത്തി. എന്താ പറയുക, കറുത്ത വാവിൻ്റെ അന്ന് ചന്ദ്രൻ ഉദിക്കുക എന്നുള്ളത് ഒരിക്കലും ഉണ്ടാവാത്ത കാര്യല്ലേ? അത് സ്വബോധമുള്ളോര് പറയില്ലല്ലോ. അങ്ങനെ അന്ന് രാത്രി നേരം ഇശ്യ അധികമായതുകൊണ്ട് നമ്പൂരിമാരാരും അവരവരുടെ ഇല്ലങ്ങളിലേക്ക് പോയില്ല. രാജാവ് പള്ളി അറയിലേക്ക് എഴുന്നള്ളിയതിൻ്റെ ശേഷം എല്ലാവരും രാജഭവനത്തിൽ തന്നെ ഓരോരോ സ്ഥലത്ത് പോയി കിടന്ന് അങ്ങോട്ട് ഉറങ്ങി. അങ്ങനെ ഏകദേശം അർദ്ധരാത്രി ആയപ്പോഴേക്കും പുളിയാമ്പിള്ളി നമ്പൂരിക്ക് ബോധം വീണു. അപ്പോ അദ്ദേഹത്തിന് രാജാവിൻ്റെ ആള് വന്നിരുന്നു എന്നും താൻ എന്തോ അസംബന്ധം പറഞ്ഞയച്ചു എന്നും ഏതാണ്ടൊക്കെ ഒരു സ്വപ്നം കണ്ടതുപോലെ ഓർമ്മ വന്നു. അങ്ങനെ ആ വിവരങ്ങളൊക്കെ അന്തർജനത്തിനോട് ചോദിക്കുകയും ഉണ്ടായ വസ്തുത അന്തർജനം പറയുകയൊക്കെ ചെയ്തു. നിലാവ് ഉദിക്കുമ്പോ ചെല്ലാമെന്നാണ് പറഞ്ഞയച്ചിരിക്കുന്നതെന്ന് കേട്ടപ്പോ നമ്പൂരി തൽക്കാലം ഒന്ന് അന്താളിച്ചു. എങ്കിലും സർവലോകൈക മാതാവായിരിക്കുന്ന സാക്ഷാൽ ശക്തിയുടെ സഹായമുള്ളതുകൊണ്ട് തനിക്ക് ഒന്നും ദുസ്സാധ്യമായും അപമാനകരമായും വരികയില്ലെന്നുള്ള വിശ്വാസത്തോടുകൂടി അദ്ദേഹം ഉടനെ എണീറ്റ് രാജസന്നിധിയിലേക്ക് പുറപ്പെട്ടു. അങ്ങനെ പുറത്തിറങ്ങി നോക്കിയപ്പോ പൂർണ്ണചന്ദ്രൻ ആകാശമധ്യത്തിങ്കൽ പ്രകാശിച്ച് നിൽക്കുന്നതും നല്ല വിശദചന്ദ്രിക ലോകമെല്ലാം നിറഞ്ഞ് പരന്നിരുന്നതും അദ്ദേഹം കാണപ്പെട്ടു. അതുകൊണ്ട് തന്നെ അത്യന്തം സന്തുഷ്ടഹൃദയനായ നമ്പൂരി വേഗത്തിൽ രാജഭവനത്തിലെത്തി. എന്നിട്ട് ഉടനെ തന്നെ രാജാവ് കിടന്നുറങ്ങുന്ന പള്ളിയറ വാതിൽക്കൽ ചെന്ന് മുട്ടി വിളിച്ചു. ഉടനെ തന്നെ രാജാവ് ഉണർന്ന് ആരാ ആരാത് എന്ന് ചോദിച്ചു. അല്ല, ഞാൻ തന്നെ പുളിയാമ്പിള്ളി എന്ന നമ്പൂരി ഉത്തരം പറയുകയും ചെയ്തു. അത് കേട്ടപ്പോ രാജാവ് ചോദിച്ചു, ഓഹോ വന്നോ? ആ, എന്താ എന്താ നിലാവുദിച്ചോ എന്ന് രാജാവ് ചോദിച്ചു. ഉവ്വ്, നിലാവുദിച്ചു, പുറത്തിറങ്ങി നോക്കിയാൽ കാണാം എന്ന് നമ്പൂരി പറഞ്ഞു. അത് കേട്ട ഉടനെ രാജാവ് പുറത്തിറങ്ങി നോക്കിയപ്പോ പൂർണ്ണചന്ദ്രനെയും ചന്ദ്രികാപ്രകാശത്തെയും കണ്ട് അത്യന്തം രാജാവ് അങ്ങട് വിസ്മയിച്ചു.
അപ്പം തന്നെ രാജാവ് ഭൃത്യന്മാരെ പറഞ്ഞയച്ച് നമ്പൂരിമാരെല്ലാം വിളിപ്പിച്ചു വരുത്തി. എല്ലാവരും ഇത് കണ്ട് ഏറ്റവും അത്ഭുതപ്പെട്ടു. അങ്ങനെ പുളിയാമ്പിള്ളി നമ്പൂരിക്ക് രാജാവ് ഇശി സമ്മാനങ്ങളൊക്കെ കൊടുത്ത് സന്തോഷിപ്പിച്ചങ്ങടയച്ചു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇല്ലത്തെത്തിയപ്പോഴേക്കും ചന്ദ്രനും ചന്ദ്രികയും മറഞ്ഞു. ആ കാണപ്പെട്ടത് സാക്ഷാൽ ചന്ദ്രനും ചന്ദ്രികയും ഒന്നുമല്ലായിരുന്നു എന്ന് പ്രത്യേകിച്ച് എൻ്റെ കഥാപ്രേമികളോട് പറയേണ്ടതില്ലല്ലോ. ഭക്തവത്സലയായ ദേവി ഭക്തനായ നമ്പൂരിക്ക് അപമാനം സംഭവിക്കാതിരിക്കാൻ വേണ്ടി തൻ്റെ കുണ്ടലങ്ങളിൽ ഒന്നെടുത്ത് ഉയർത്തിപ്പിടിക്കുകയായിരുന്നു. അത് കണ്ടവർക്കെല്ലാം ചന്ദ്രനായിട്ടും അതിൻ്റെ ശോഭ ചന്ദ്രികയായിട്ടും തോന്നിയെന്നേയുള്ളൂ. ഇപ്രകാരം പലരും പല വിധത്തിൽ പരീക്ഷിച്ചിട്ടും പുളിയാമ്പിള്ളി നമ്പൂരിയെ അപമാനിക്കുന്നതിനോ അദ്ദേഹത്തിൻ്റെ മദ്യപാനത്തെ പ്രത്യക്ഷപ്പെടുത്തുന്നതിനോ അദ്ദേഹത്തിന് ഭ്രഷ്ട് കൽപ്പിക്കുന്നതിനോ കഴിഞ്ഞില്ല. ദൈവീപ്രസാദം വേണ്ട പോലെ സിദ്ധിച്ചിട്ടുള്ളവരെ ജയിക്കാൻ ആര് വിചാരിച്ചാലും കഴിയുന്നതല്ലല്ലോ. അത് മാത്രല്ല, ഈ പുളിയാമ്പിള്ളി നമ്പൂരി ഒരു നല്ല മന്ത്രവാദിയായിരുന്നു. അദ്ദേഹത്തെ മന്ത്രവാദത്തിനായി പലരും ക്ഷണിച്ചു കൊണ്ടുപോവുക ഒരു പതിവായിരുന്നു. അദ്ദേഹം ഒഴിച്ചാൽ ഒഴിയാത്ത ബാധയൊന്നും ഉണ്ടായിരുന്നില്ല. നമ്പൂരി മന്ത്രവാദത്തിനും മറ്റുമായി അന്യസ്ഥലങ്ങളിൽ പോകുമ്പോൾ ദേവി പ്രത്യക്ഷമൂർത്തിയായിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ പോവുക ഒരു പതിവായിരുന്നു. എങ്കിലും അത് അന്യന്മാർക്ക് അപ്രത്യക്ഷം തന്നെയായിരുന്നു. അങ്ങനെ ഒരു ദിവസം നമ്പൂരി എവിടെയോ പോയി ഒരു മന്ത്രവാദമൊക്കെ കഴിഞ്ഞ് അർദ്ധരാത്രി നമ്പൂരി മുമ്പും ദേവി പിമ്പുമായി ഇല്ലത്തേക്ക് പുറപ്പെട്ടു. അങ്ങനെ കുറേ വഴി പോന്നതിൻ്റെ ശേഷം നമ്പൂരി പതുക്കെ ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ ദേവിയെ കണ്ടില്ല. ഹേയ്, എവിടെ പോയതായിരിക്കും എന്ന് സംശയിച്ച് കുറച്ചു നേരം തിരിഞ്ഞു നിന്നു. എന്നിട്ടും കാണാത്തതുകൊണ്ട് നമ്പൂരിക്ക് വലിയ വ്യസനായി. ഒന്ന് അന്വേഷിച്ചിട്ട് വേണം പോകാനെന്ന് നിശ്ചയിച്ച് അദ്ദേഹം പോന്ന സ്ഥലത്തേക്ക് തന്നെ തിരികെ പുറപ്പെട്ടു. അങ്ങനെ കുറച്ച് ദൂരം ചെന്നപ്പോൾ വഴിക്ക് സമീപം ഒരു പറയൻ്റെ മാടത്തിൽ ഒരു പറയൻ ഒരു വാളും ഒരു പീഠവും വച്ച് ദേവിയെ പൂജിക്കുന്നതും കൊട്ടുന്നതും ചില സ്തോത്രങ്ങളൊക്കെ ചൊല്ലി സ്തുതിക്കുന്നതും പുളിയാമ്പിള്ളി നമ്പൂരിയുടെ കൂടെ ഉണ്ടായിരുന്ന ആ ദേവി ആ പൂജ ഏറ്റുകൊണ്ട് ആ പീഠത്തുമ്മൽ ഇരിക്കുന്നതൊക്കെ കണ്ടു. എന്നാൽ ആ ദേവിയെ പറയന് കാണാൻ പാടില്ലായിരുന്നു താനും. അവൻ്റെ പൂജയും മറ്റും കഴിയുന്നതുവരെ നമ്പൂരി എല്ലാം കണ്ടും കൊണ്ട് വഴിയിൽ തന്നെ അങ്ങനെ നിന്നു. അതെല്ലാം കഴിഞ്ഞപ്പോൾ ദേവി എണീറ്റ് അവിടെ നിന്ന് പുറപ്പെട്ട് നമ്പൂരിയുടെ അടുക്കൽ വന്നു. അതൊക്കെ കണ്ടപ്പോൾ പുളിയാമ്പിള്ളി നമ്പൂരി പറഞ്ഞു, അല്ലയോ ദേവി, ഈ പറമാടത്തിലും മറ്റും അവിടുന്ന് എഴുന്നള്ളുന്നത് വലിയ കഷ്ടാണ്. മന്ത്രതന്ത്രങ്ങളൊന്നുമില്ലാതെ നീചനായ ആ പറയൻ പൂജിച്ചതിനെ അവിടുന്ന് കൈക്കൊള്ളുകയും അവൻ്റെ നിവേദ്യ അംശത്തെ അവിടുന്ന് അനുഭവിക്കുകയും ചെയ്യുന്നത് കണ്ടിട്ട് എനിക്ക് വളരെ വലിയ ഒരു വിഷമമൊക്കെ തോന്നുന്നുണ്ട്. ഇനി മേലാലെങ്കിലും ഇങ്ങനെയുള്ളതിന് പോകാതിരുന്നാൽ കൊള്ളാം എന്ന് പറഞ്ഞു. ഇത് കേട്ടപാടെ ദേവി ചിരിച്ചും കൊണ്ട് പറഞ്ഞു, അല്ല, അങ്ങ് ഇതുവരെ എൻ്റെ സ്വഭാവം നല്ല പോലെ അറിഞ്ഞിട്ടില്ല അല്ലേ? അങ്ങേക്ക് മനഃശുദ്ധിയും ഭക്തിയും മതിയായിട്ടില്ല. എന്നെക്കുറിച്ച് ഭക്തിയുള്ള എല്ലാവരും എനിക്ക് ഒന്നുപോലെയാണ്. ചണ്ടാലനെന്നും ബ്രാഹ്മണനെന്നും ഉള്ള വ്യത്യാസം എനിക്കില്ല. ഭക്തിയുള്ളവര് ആര് വിളിച്ചാലും എനിക്കവിടെ പോകാതിരിക്കാൻ നിവർത്തിയില്ല. ഞാൻ മന്ത്രതന്ത്രാദികളേക്കാൾ ഗണിക്കുന്നത് ഭക്തിയെയാണ്. ഈ തത്വം അറിഞ്ഞിട്ടില്ലാത്ത അങ്ങയുടെ കൂടെ ഇനി ഞാൻ വരണില്ല. ഇനി അങ്ങേക്ക് എന്നെ കാണാനും കഴിയില്ല. എങ്കിലും പതിവൻ പ്രകാരം ഭക്തിയോടുകൂടി എന്നെ ഉപാസിച്ചു കൊണ്ടിരുന്നാൽ അങ്ങ് വിചാരിക്കുന്ന കാര്യമെല്ലാം ഞാൻ സാധിപ്പിച്ചു തരികയും ചെയ്യാം എന്നരുളി ചെയ്ത് അവിടെ തന്നെ അന്തർധാനവും ചെയ്തു. അതിൽ പിന്നെ പുളിയാമ്പിള്ളി നമ്പൂരി മാംസചക്ഷുസുകൊണ്ട് ദേവിയെ കണ്ടിട്ടില്ല. ദേവി അപ്രത്യക്ഷയായതിൻ്റെ ശേഷം അധികകാലം അദ്ദേഹം ജീവിച്ചിരുന്നിട്ടുമില്ല. പുളിയാമ്പിള്ളി നമ്പൂരിയെ മലയാളത്തിൽ പല ദേശങ്ങളിലും പല ജനങ്ങളും ഇന്നും കുടുംബ പരദേവതയായി വച്ച് ആചരിച്ചു വരുന്നുണ്ട്. കർക്കടക മാസത്തിലും തുലാമാസത്തിലും മറ്റും പുളിയാമ്പിള്ളി നമ്പൂരിക്ക് വെള്ളം കുടി വയ്ക്കുക എന്നൊരു കാര്യവും പലയിടത്തും നടപ്പുണ്ട്. പുളിയാമ്പിള്ളി നമ്പൂരിക്ക് വെള്ളം കുടി പ്രാർത്ഥിച്ചാൽ സകല കാര്യങ്ങളും സാധിക്കുന്നാണ് വിശ്വാസം. സന്തതി ഉണ്ടാകാനായിട്ടും സമ്പത്തുണ്ടാകാനായിട്ടും ബാധാ ഉപദ്രവങ്ങൾ, രോഗങ്ങൾ മുതലായവ മാറുന്നതിനായിട്ടും നമ്പൂരിക്ക് വെള്ളം കുടി പ്രാർത്ഥിക്കുക പലയിടത്തും ഇപ്പോഴും നടപ്പുണ്ട്. എന്നാൽ മോഷണം തെളിയിക്കുന്ന വിഷയത്തിലാണത്രേ ഇത് പ്രധാനം. പുളിയാമ്പിള്ളി നമ്പൂരിക്ക് വെള്ളം കുടി പ്രാർത്ഥിച്ചാൽ തെളിയാത്ത മോഷണം ലോകത്തിലില്ലെന്നാണ് പറയുന്നത്. വെള്ളം കുടി പ്രാർത്ഥിച്ചാൽ 41 ദിവസത്തിനകം മോഷ്ടിച്ചവൻ മാപ്പു ചോദിച്ചുകൊണ്ട് മോഷണത്തുണ്ടി ഉടമസ്ഥൻ്റെ പാദത്തിങ്കൽ കൊണ്ടുചെന്ന് നമസ്കരിക്കുമെന്നാണ് പറയണേ.
അങ്ങനെ ചെയ്തില്ലെങ്കിൽ ആ മോഷ്ടാവും അവൻ്റെ തറവാട്ടിലുള്ള എല്ലാവരും രക്തം ഛർദ്ദിച്ച് മരിക്കും. എന്നാൽ കാര്യം സാധിച്ചിട്ട് പ്രാർത്ഥന നടത്താതെ ഇരുന്നാൽ മോഷ്ടാവിൻ്റെ അനുഭവം തന്നെ ഉടമസ്ഥനും സിദ്ധിക്കും. ഈ പുളിയാമ്പിള്ളി നമ്പൂരിയുടെ സ്വഭാവം കായംകുളം വാളുപോലെയാണെന്നാണ് പറയണേ. എന്ന് വച്ചാൽ ഇരുഭാഗത്തും മൂർച്ചയുള്ളതാണ് എന്ന് സാരം. ഇദ്ദേഹത്തെ പോലെ ഉഗ്രമൂർത്തിയായിട്ട് വേറെ യാതൊരു മൂർത്തിയും ഇല്ല എന്നാണ് പറയണേ. ഇദ്ദേഹത്തെ വിശ്വസിച്ച് ആരാധിച്ചു പോരുന്നവര് ഇന്നും കേരളത്തിനകത്ത് അനവധി ഉണ്ടത്രേ. വളരെ കാലം മുമ്പേ മരിച്ചു പോയിരിക്കുന്ന ഇദ്ദേഹത്തെക്കുറിച്ചുള്ള ഭയഭക്തി വിശ്വാസ ബഹുമാനങ്ങൾ ഇക്കാലം വരെ നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ ഇദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് ഇദ്ദേഹത്തിൻ്റെ ദിവ്യത്വങ്ങളും അത്ഭുതകർമ്മങ്ങളും സാമാന്യമല്ലായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും ഊഹിച്ചറിയാവുന്നതാണ്. ഇദ്ദേഹത്തിൻ്റെ ഇല്ലം കോഴിക്കോട്ടായിരുന്നു എന്നും ഇദ്ദേഹം ചരമഗതിയെ പ്രാപിച്ചിട്ട് ഇന്നേക്ക് ഏകദേശം ഒരു 600 വർഷത്തിന് മുകളിലായിരിക്കണമെന്നാണ് പറയണേ. പുളിയാമ്പിള്ളി നമ്പൂരിയെക്കുറിച്ചുള്ള ഈ ചെറിയ ഒരു കഥ എൻ്റെ കഥാപ്രേമികൾക്ക് ഇഷ്ടമായി എങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് എല്ലാം ചെയ്യുമെന്ന ഉറച്ച ഒരു വിശ്വാസത്തോടെ ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.